എല്ലാവർക്കും നമസ്കാരം. ഞാൻ JK ജയശ്രീ കിഷോർ. ഇന്നത്തെ കഥ ഭാഗ്യത്തെക്കുറിച്ചാണ്. നമ്മളെല്ലാവരും പൊതുവെ, എല്ലാവരും എന്ന് പറയുന്നില്ല, പൊതുവെ ആയിട്ടൊരു ചിന്തയുണ്ട്, മറ്റുള്ളവരെല്ലാം നമ്മളെക്കാൾ ഭാഗ്യവാന്മാരാണ് അല്ലേ? നമ്മൾ സമ്പത്തുള്ളവരെ കാണുമ്പോൾ ചിലപ്പോൾ വിചാരിക്കും, ഓ അവരെത്ര ഭാഗ്യവാന്മാരാണ്, അവർക്ക് എത്ര സമ്പത്താണ്. പ്രശസ്തിയുള്ളവരെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ അവർക്കൊക്കെ എന്തൊരു പ്രശസ്തിയാണ്, അവരൊക്കെ വിചാരിച്ചാൽ എന്ത് കാര്യം വേണമെങ്കിൽ നടക്കും, അപ്പോൾ അവരൊക്കെ എന്ത് ഭാഗ്യവാന്മാരാണ്. അങ്ങനെ തുടങ്ങി നമ്മുടെ ജീവിതത്തിൽ ഏത് ചെറിയ കാര്യങ്ങളിലും നമ്മൾ വിചാരിക്കും നമ്മളെക്കാൾ ഭാഗ്യമുള്ളവരാണ് മറ്റുള്ളവർ. എപ്പോഴും നമ്മൾക്കാണ് ദുഃഖവും വിഷമതകളും ഒക്കെ. മറ്റുള്ളവരൊക്കെ കണ്ടു കളിച്ച് ചിരിച്ച് സന്തോഷമായിട്ട് നടക്കണുണ്ടില്ലേ, അവരെത്ര ഭാഗ്യവാനാണ്, അവർക്ക് കുറേ തലമുറ മുമ്പേ ഉണ്ടാക്കിയിട്ടുള്ള സ്വത്തുണ്ട്, അതുകൊണ്ടാണ് നമ്മൾക്കത് കിട്ടിയില്ല. അപ്പം അങ്ങനെ നമ്മളില്ലാത്തതിനെക്കുറിച്ച് ആലോചിച്ച് നമ്മൾ അതാണ് ഭാഗ്യം എന്ന് വിചാരിക്കുന്നവരാണ്. അവരൊക്കെ ഭാഗ്യവാന്മാരാണ്, പക്ഷെ നമ്മൾക്ക് വേണ്ടത്ര ഭാഗ്യം ഇല്ല എന്ന് വിചാരിക്കുന്നവരാണ്. അപ്പം അതിനെ ആസ്പദമാക്കിയിട്ടാണ് ഇന്നത്തെ കഥ. അതായത് ഒരു ചെറുപ്പക്കാരൻ, ഒരു 10-24 വയസ്സെന്നൊക്കെ വിചാരിച്ചോളൂ, പഠിപ്പെല്ലാം കഴിഞ്ഞ് ജോലിയൊക്കെ കിട്ടി നല്ല മിടുക്കനായ ഒരു ചെറുപ്പക്കാരൻ. നിർഭാഗ്യവശാൽ ഒരു ആക്സിഡൻറ്റിൽ അവൻ്റെ വലത്തെ കൈ നഷ്ടപ്പെട്ടു. വലത്തെ കൈ നഷ്ടപ്പെട്ടതോടുകൂടി അവൻ വളരെ ദുഃഖിതനായി. അവന് എന്താ പറയണ്ടേ, അവൻ്റെ ജീവിതം അങ്ങോട്ട് അസ്തമിച്ചു. അവൻ്റെ ജീവിതത്തിലെ എല്ലാ സൂര്യനും ഇല്ലാതായി. അവൻ വളരെ എന്താ പറയുക, ദുഃഖിതനായി. അവൻ വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇരിപ്പായി, എവിടേക്കും പോവില്ല, വീടിൻ്റെ ഉള്ളിൽ അങ്ങനെ ഇരിക്കുക. താടിയൊക്കെ വളർന്നു, മുടിയൊക്കെ വളർന്നു. അങ്ങനെ അവൻ അവനിൽ തന്നെ ശ്രദ്ധയില്ലാതെ അവൻ അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു സുഹൃത്ത് അവനെ കാണാൻ വന്നു. സുഹൃത്ത് കാണാൻ വന്നപ്പോൾ സുഹൃത്ത് അവനോട് വന്നിട്ട് പറഞ്ഞു, അയ്യോ ഇതെന്ത് ഇരിപ്പാ, നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നേ? അപ്പോൾ അവൻ പറഞ്ഞു, കണ്ടില്ലേ ഞാൻ എത്ര കഷ്ടപ്പെട്ട് പഠിച്ചു, അങ്ങനെയൊക്കെ ചെയ്തു, കണ്ടോ എനിക്ക് ഭാഗ്യമില്ല, ഞാൻ ജോലിയൊക്കെ കിട്ടി അങ്ങനെ വന്നപ്പോഴേക്കും എൻ്റെ വലത്തെ കൈ നഷ്ടപ്പെട്ടു, അപ്പോൾ എനിക്ക് ഭാഗ്യമില്ലാതായിപ്പോയി എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഏയ് നീ അങ്ങനെ അങ്ങനെ ഇങ്ങനെ വിചാരിച്ച് വീടടച്ചിരുന്നിട്ട് ഇപ്പം എന്താ കാര്യം, ഒരു കാര്യമില്ലല്ലോ. നമ്മൾ ഒരു കാര്യം ചെയ്യാം, നമുക്കൊന്ന് ബീച്ച് പോവാം. അങ്ങനെ ഇവനെ നിർബന്ധിച്ച്, ഇവൻ ആദ്യമൊന്നും പോയില്ല, പക്ഷെ നിർബന്ധിച്ച് ഇവനെ കൂട്ടി ബീച്ചിൽ പോയി. അങ്ങനെ ബീച്ചിൽ പോയിട്ട് അങ്ങനെ ഇരിക്കുന്ന സമയത്തുണ്ട് തിരമാലകളുടെ അവിടെ നിന്നിട്ട് രണ്ട് കയ്യുമില്ലാത്ത ഒരാൾ നിന്നിട്ട് വെള്ളത്തിൽ നിന്നിങ്ങനെ ചാടി കളിക്കുന്നു. ഈ രണ്ട് ഭാഗവും ഇങ്ങനെ രണ്ട് ഇങ്ങനെ ചിറക് പോലെ ഇങ്ങനെ കുഞ്ഞി രണ്ട് ഇതേ ഉള്ളൂ, അത് വെച്ചിട്ട് ഇയാൾ ചാടി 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 കളിക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്, ചാടുന്നുണ്ട്.
അപ്പോൾ ഇയാൾ പറയും, നോക്ക് നീ ആ കാഴ്ച കണ്ടോ എന്ന് ചോദിക്കും സുഹൃത്ത്. എന്നിട്ട് പറയും, കണ്ടില്ലേ, അയാൾക്ക് രണ്ട് കയ്യുമില്ല, എന്നിട്ട് നോക്കൂ അയാൾ എത്ര സന്തോഷവാനാണ്. അപ്പോൾ ഈ സുഹൃത്ത് പറയും, അതിന് അയാൾക്ക് അത്രയും പണമൊക്കെ ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും ഒരുപാട് കാശുണ്ടാവും, അയാൾക്ക് രണ്ട് കൈയില്ലെങ്കിൽ എന്താ, അയാൾക്ക് ദൈവം വാരിക്കോരി സമ്പത്ത് കൊടുത്തിട്ടുണ്ടാവും, അയാളൊക്കെ ഭാഗ്യവാൻ, എനിക്കെന്ത് ഭാഗ്യം കണ്ടില്ലേ എന്ന് പറയും. അപ്പോൾ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഈ കൈയില്ലാത്ത ആളിങ്ങനെ ചാടി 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 വരികയാണ്. ചാടി ചാടി ഇവരെ അടുത്തെത്താറാവുമ്പോൾ ഈ സുഹൃത്ത് പറയും, നമുക്ക് ഇയാളോട് തന്നെ ചോദിക്കാം ഇയാളുടെ സന്തോഷത്തിൻ്റെ കാരണം എന്താണെന്ന്. അപ്പോൾ പറയും, ആ ശരിയാ ചോദിക്കാം എന്ന് പറയും ഇയാൾ. അങ്ങനെ അടുത്തെത്തുന്ന സമയത്ത് ഈ കയ്യിൽ ആക്സിഡൻറ്റ് പറ്റിയ ആ പയ്യൻ്റെ സുഹൃത്ത് ഇയാളെ തടഞ്ഞു നിർത്തും. എന്നിട്ട് ചോദിക്കും, നോക്കൂ നോക്കൂ, ഒരു നിമിഷം നിൽക്കൂ, നിങ്ങളെങ്ങനെയാണ് ഇത്ര സന്തോഷവാനായിട്ടിരിക്കുന്നത്, നിങ്ങൾക്ക് രണ്ട് കയ്യും ഇല്ലല്ലോ, കണ്ടില്ലേ ഒരു കൈ പോയിട്ടുള്ള എൻ്റെ സുഹൃത്ത് ഇവിടെ ദുഃഖിതനായിട്ടിരിക്കുകയാണ് എന്ന് പറയും. അപ്പം ഇയാൾ പറയും, സന്തോഷോ, നല്ല സന്തോഷമാണ്, എന്നെ ഉണ്ടല്ലോ എൻ്റെ തൊടയുടെ അവിടെ ഒരു ഞണ്ട് ഇറുക്കി പിടിച്ചിരിക്കുകയാണ്, അതിനെ എടുത്ത് കളയാൻ പറ്റാണ്ട് ഞാൻ നിന്ന് ചാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ചിരിക്കല്ല, അതെന്താ ചെയ്യുക, എനിക്കതിന് സാധിക്കുന്നില്ല ആ ഞണ്ടിനെ എടുത്ത് കളയാൻ, അതുകൊണ്ടാണ് ഞാൻ ചിരിച്ചേ, അല്ലാണ്ട് ആ വേദന കടിച്ച് പിടിച്ചുകൊണ്ടാണ് ഞാൻ ചിരിക്കണേ, അല്ലാണ്ട് എനിക്കെന്ത് സന്തോഷം രണ്ട് കൈയും പോയിട്ട് എന്ന് ചോദിക്കും. അപ്പം ഇതാണ് നമ്മൾ വിചാരിക്കുന്നത്. നമ്മൾ വിചാരിക്കുന്ന പലർക്കും, നമ്മൾ ഭാഗ്യമുണ്ട് എന്ന് വിചാരിക്കുന്ന പലർക്കും അവരുടെ ദുഃഖം എന്താണെന്ന് അവർക്കേ അറിയുള്ളൂ. അവർക്കൊരു പക്ഷെ നമ്മളെക്കാൾ വലിയ ദുഃഖങ്ങളുണ്ടാവും, അതവർ പ്രകടിപ്പിക്കുന്നില്ല എന്നേ ഉള്ളൂ. നമ്മളുടെ ദുഃഖം ചിലപ്പോൾ അതിനേക്കാൾ ചെറുതായിരിക്കും. അപ്പം എപ്പോഴും നമ്മൾക്ക് ഈ വിഷമം വരുന്ന സമയത്ത് താഴത്തേക്ക് നോക്കാണ്ട്, അല്ല മുകളിലേക്ക് നോക്കാതെ താഴത്തേക്ക് നോക്കുന്നതായിരിക്കും നല്ലത് അല്ലേ? നമ്മൾ പണ്ട് ചെറുപ്പത്തിൽ സ്കൂളിലൊക്കെ ഒരു കഥ കേട്ടിട്ടില്ലേ, ഞാൻ ചെരുപ്പില്ലല്ലോ, എനിക്ക് ആരും ചെരുപ്പ് മേടിച്ച് തരുന്നില്ല, ഒരു ഷൂസ് കിട്ടുന്നില്ല സ്കൂളിൽ പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഷൂസിന് വേണ്ടി ഞാൻ വാശി പിടിച്ച് വീട്ടിൽ കരഞ്ഞു, എനിക്കൊരു ഷൂസ് കിട്ടണം എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഒരു കാലില്ലാത്ത ആളെ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാനൊരു ഷൂസിന് വേണ്ടി എന്തിനാണ് കരയണേന്ന്. അപ്പോൾ അതേപോലെ ദുഃഖം വരുമ്പോൾ താഴത്തേക്ക് നോക്കുക, അപ്പോൾ നമുക്ക് കുറേ സമാധാനം കിട്ടും അല്ലേ? അപ്പോൾ അതാണ് ഈ ഭാഗ്യത്തിൻ്റെ കഥ. നമ്മൾ വിചാരിക്കരുത് നമ്മളെക്കാൾ വലിയമാന്മാരും നമ്മളെക്കാൾ പ്രശസ്തിയും നമ്മളെക്കാൾ അധികാരങ്ങളും ഒക്കെ ഉള്ളവർക്ക് നമ്മളെക്കാൾ സന്തോഷമാണെന്ന്. അവർക്ക് ചിലപ്പോൾ നമ്മളുടെ ഇരട്ടി ദുഃഖമായിരിക്കും അവർ അനുഭവിക്കുന്നത്. ഇന്ന് ഈ കൊച്ചു കഥ പങ്കുവച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.